എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Knaresborough കോട്ടയുടെ വിശേഷങ്ങളാണ്. ഈ Knaresborough കോട്ട നമ്മുടെ നോർത്ത് യോർക്ക്ഷയർ ഇംഗ്ലണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പതിനൊന്നാം നൂറ്റാണ്ടിൽ, അതായത് നോർമൻ പീരീഡിലൊക്കെ കിങ് ജോൺ റോയൽ റെസിഡൻസി ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് ശരിക്കും Knaresborough കോട്ടയുടെ ഒരു യഥാർത്ഥ രൂപം. അതിപ്പോൾ നിങ്ങളീ കാണുന്നതും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, അതായത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സിവിൽ വാറോടുകൂടി നശിച്ചു പോയതാണ്. ഇതെല്ലാം മതിൽക്കെട്ടായിരുന്നു. ഇപ്പം ഈ കവാടമാണ് രാജാവും റാണിയും ഒക്കെ കയറിപ്പോകുന്ന കവാടം. അപ്പം ഇതിലൂടെ കയറി ഇതിനപ്പുറം ഇറങ്ങുന്നത് ഒരു സ്റ്റെയറിൻ്റെ അടുത്തോട്ടാണ്. ആ സ്റ്റെയറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സിവിൽ വാറിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ട് അത് മേളിൽ പോകും. ആ ഒരു സ്ത്രീ ഇരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, അതാണ് നമ്മുടെ ഈ പരിചാരകർ കയറിപ്പോകുന്ന വഴി. പക്ഷേ അതെല്ലാം നാശമായിപ്പോയി. അപ്പോൾ ഈ ഈ Knaresborough കോട്ട സ്ഥിതി ചെയ്യുന്നത് Knaresborough പട്ടണത്തിൽ നിഡ് എന്ന നദിയുടെ അടുത്താണ് കേട്ടോ. ഈ നിഡ് എന്ന ഇവർ കണ്ടേ, ഇതാണ് ആ നിഡ് എന്ന നദി. ഏറ്റവും മനോഹരമായ കാഴ്ചയായിരുന്നു ഇത്, ഏറ്റവും ഭംഗി കൂടിയ കാഴ്ച. ഞങ്ങളീ പോയത് ഈ ഓട്ടത്തിൻ്റെ അവസാനവും വിൻ്ററിൻ്റെ തുടക്കമൊക്കെയാണ്. അപ്പോൾ ഈ പല കളറിലെ മരങ്ങളും, ഓ എന്തോ ഒരു സ്വർഗം ഫീലാണ് അവിടെ നിന്ന് നോക്കുമ്പം. ഞാൻ ചിന്തിക്കും, ഈ രാജാവും റാണിയൊക്കെ ചില്ലടിച്ച് ഇതിൻ്റെ മേളിൽ കയറിയിരുന്നൊരു ചായയൊക്കെ കുടിച്ച് ഇത് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നേ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നദി ക്രോസ് ചെയ്യുന്ന ആ ഒരു ഇത് സമ്പ്രദായം തടയാൻ വേണ്ടിയിട്ട് പണിതതാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കും വലിയ അറിവൊന്നുമില്ല, ഞാൻ മാക്സിമം വായിച്ചതിൽ എന്ന് എനിക്കിത്രയാ മനസ്സിലായത്. ഇത് ഇത് ശരിക്കും നമ്മുടെ ഈ ഒരു ഇരുമ്പ് കമ്പി തൂണുകളാണ് ഈ കൈവരി കാണുന്നില്ല, അതെല്ലാം പൊക്കി കെട്ടിയിരുന്നതാണെന്നാണ് പറഞ്ഞത് അവർ. പിന്നീട് അതെല്ലാം നാശം ആയിപ്പോയി. അതിൻ്റെ മുകളിൽ നിന്നായിരിക്കാം ഇവർ കണ്ടുകൊണ്ടിരുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ആ വലിയ കൽത്തൂണുകൾ കാണാൻ പറ്റും. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ഈ സെക്കൻഡ് വേൾഡ് വാറിൽ മരിച്ചവരുടെ ലിസ്റ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരെ കാണാതെ പോയി. ഇവന്മാരെവിടാന്നും പറഞ്ഞ് ഞാൻ തപ്പിപ്പോയി. അപ്പോൾ അവിടെ ഒളിച്ച് ചാടി. ഇതൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി നമുക്കിതിൻ്റെ അകത്ത് കയറി നോക്കാം. ഈ കയറുന്ന ആദ്യമാണ് ഇത് സർവീസ് റൂം കേട്ടോ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് രാജാവിനെ സഹായിക്കുന്ന ഏറ്റവും അടുത്ത ജീവനക്കാർ താമസിച്ചിരുന്നതും ജോലി ചെയ്യുന്നതൊക്കെ ഇവിടെ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ രാത്രിയും രാവിലെയും എല്ലാം ഒരു അടുപ്പ് പുകയും. അതിൻ്റെ ആ ചിമ്മനി എല്ലാ നിലകളിലൂടെയും പോവും. കാരണം ഈ ഈ കോട്ട പണിതേക്കുന്ന മാഗ്നീഷ്യം ലൈം സ്റ്റോൺ കൊണ്ടാണ്. അപ്പം അതൊരു സെൻട്രൽ ഹീറ്റിങ് പോലെ പ്രവർത്തിക്കും. പിന്നെ ഈ മുറിയുടെ ഈ ഭിത്തികളൊക്കെ വൈറ്റ് കളറായിരുന്നു അന്ന്. പിന്നെ വലിയ ജനാലയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ഇത് കയറിപ്പോകുന്നതൊരു ബട്ടറി എന്ന് പറയുന്ന ഒരു ഒരു റൂമിലോട്ടാട്ടോ. അതെന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്ന വലിയ ഈ കന്നാസ് ജാറ് ഒക്കെ വെക്കുന്ന ഒരു സ്ഥലം സ്ഥലം. അപ്പം അത് കീപ്പർ ഓഫ് the buds എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. അങ്ങനെ ബട്ട്ലർ എന്നുള്ള വാക്കുണ്ടായ. പിന്നീട് കോട്ടയുടെ തകർച്ചയ്ക്ക് ശേഷം ഈ ഒരു തടവറയായിട്ട് ഉപയോഗിച്ചെന്നോ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെ ഒരേ സമയം ഇരുപത്താറ് പേരെ ഇവിടെ പാർപ്പിച്ചിരിക്കുമായിരുന്നെന്നോ, പിന്നീട് ഈ തടവുകാർക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ജനലൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ഉണ്ട്. ഇതൊരു ഒരു ബാത്തബ് പോലെ ഒരു സംഭവം, വെള്ളം സൂക്ഷിച്ചിരുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്. ഇതൊരു ഗാർഡ്രോബ് എന്നാണ് ഇതിനെ പറഞ്ഞത് കേട്ടോ. ഇതൊരു നമ്മുടെ ടോയ്ലറ്റ്, ശരിക്കും ഒരു ടോയ്ലറ്റ്. ഇതിന് താഴെയായിട്ടൊരു ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഡ്രെയിനേജ് സിസ്റ്റം ക്ലീൻ ആക്കാനായിട്ട് രാത്രിയിൽ ഗോങ് ഫാമേഴ്സ് എന്ന് പറയുന്നവർ വന്ന് വൃത്തിയാക്കുമെന്നും, പിന്നെ ഇവിടെ തന്നെ ഇവർ വസ്ത്രങ്ങളും ഒക്കെ സൂക്ഷിച്ചിരുന്നത്. കാരണം ഇപ്പോൾ പ്രാണികൾ വരത്തില്ല, അതുകൊണ്ടാണ് അവിടെ നിന്ന് ആ വാർഡ്രോബ് എന്നുള്ള പേരുണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവരുടെ ലിപികളും ഒക്കെ എഴുതി വെച്ചിരുന്നതാണ് കേട്ടോ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ കിട്ടിയില്ല. ഇതിനെപ്പറ്റി അവർ എഴുതിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഒരു ചിമ്മിനിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് കൊടുക്കുന്നത്. അണ്ട് അതാണ് ഇതാണ് ആ ചിമ്മിനിയെ തമ്പു നിൽക്കുന്നത്. ആ ഒരു പുകയുടെ അവശിഷ്ടങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ ഇവന്മാരിവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. ആത്മഹത്യയാണോ കൊലപാതകമാണോ, രാജഭരണം ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇടപെടാൻ പോകുന്നുമില്ല, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് കരുതി. ഇനി ഞാൻ പറഞ്ഞില്ലേ മേളിലൊരു നിലയുണ്ടെന്ന്, അതാണ് ഈ ഇവർ കയറി പോകുന്ന ആ നിലയിലോട്ടാണ്. അത് ശരിക്കും ഇടുങ്ങിയൊരു സ്റ്റെയറാണ് ഇവർ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് ആ സെർവൻസ് കയറിപ്പൊയ്ക്കൊണ്ടിരുന്ന സ്റ്റെയറാണ്, രാജാവിൻ്റെ അടുത്തോട്ട് ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റ് സംഭവങ്ങളോ ഒക്കെ ആയിട്ട് പോകുന്നത്. ഇതിൻ്റെ ഈ പടിയൊക്കെ ഭയങ്കര സ്ലിപ്പറിയാണ്, ഒരു കേർവ് ഉണ്ട് ഈ പടിക്ക്. അത് ഉണ്ടാക്കിയതാണോ ഉണ്ടായതാണോ എന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല. ഇനി ഇങ്ങനെ നമ്മൾ രാജാവിൻ്റെ ആ മാടമ്പള്ളിയിലെ മനോരോഗിയായി ഞാൻ തല കറങ്ങിപ്പോയി താഴോട്ട് നോക്കിയിട്ട്. നമ്മളിങ്ങനെ കയറി പോകുമ്പം ഇതിൻ്റെ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിലായിട്ട്, എൻ്റെ ക്യാമറയിൽ എത്ര കിട്ടിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മളിതാണ്ട് കയറി ആ എൻഡ് ആകുമ്പോൾ നിങ്ങൾ ആ നോക്കിയ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഈ നമ്മുടെ ആ ഒരു വോളിൻ്റെ അടുത്തായിട്ട് കല്ലുകൊണ്ട് നിർമ്മിച്ചൊരു പീഠം കാണാം, ഈ രാജാക്കന്മാരിരിക്കുന്ന ഒരു സ്ഥലം. എന്നിട്ട് അവിടെ ഇരുന്ന് ഇവർ തീ കായും, എപ്പോഴും ഇങ്ങനെ തീ കത്തിക്കൊണ്ടേയിരിക്കും. അതൊരു ഹീറ്റിംഗ് പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഈ പഴയ പണ്ടത്തെ സിനിമകളിൽ, രാജവംശ സിനിമകളിൽ കണ്ടുകൊണ്ടിരുന്നൊരു സമ്പ്രദായം. പിന്നെ ഈ കല്ലിൻ്റെ അടുത്തും പീഠത്തിൻ്റെ അടുത്തും ഒക്കെ ആയിട്ടൊരു സ്റ്റെയിൻഡ് ഗ്ലാസ് ജനലുകളുണ്ടായിരുന്നു. അതവർ കണ്ടാണ്ട അതാണത് ലക്ഷറി ആയിട്ട് അവർ സൂചിപ്പിച്ചു. നമ്മൾ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കുന്ന കണക്ക്. പിന്നെ ഇങ്ങോട്ട് കയറുന്നതും വരുന്നതും രാജാവൊക്കെയും അവിടുത്തെ സ്റ്റെയർ വഴിയാണ് കേട്ടോ. അതിന് ഈ പടയാളികളൊക്കെ അവിടെ എപ്പോഴും ഇങ്ങനെ കാവലായിട്ട് നിൽക്കുമുണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് ഉരുണ്ട കല്ലുകൾ, എന്താ സംഭവം എന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല. ഇനി നമുക്കിതിൻ്റെ അവസാനത്തെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോവാം. ഇതൊരു തടവറ കേട്ടോ, ഡെങ്ക്വൻ എന്ന് പറയുന്നത്. ഇത് ആദ്യം പണ്ട് ആദ്യം തുടങ്ങിയത് ഇതൊരു ഫ്രിഡ്ജ് കണക്ക് ഒരു അണ്ടർഗ്രൗണ്ട് ഒരു ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലമായിട്ടാണ്. കാരണം അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് തണുപ്പ് കൂടുതലാണല്ലോ. പിന്നീട് ആയിരത്തി അറുന്നൂറുകളിൽ കോടതിയൊക്കെ സ്ഥാപിച്ചതിന് ശേഷം ഇതൊരു തടവറയാക്കി മാറ്റി. ഇതിൻ്റെ ഈ ചുവരുകൾക്കൊക്കെ പതിനഞ്ചടി കനമുണ്ട്. ആകെ ഈ വായു സഞ്ചാരമൊക്കെ ഉള്ളൊരു ജനൽ മാത്രമേ. ഈ കള്ളന്മാർ ഭക്ഷണമൊന്നും മോഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ പോകുന്നു. ഇത് പിന്നെ ഒരു മ്യൂസിയമാണ്. നമുക്ക് മ്യൂസിയത്തിലോട്ട് കയറാം. ശരിക്കും ഇവിടെ ഉണ്ടായിരുന്ന പല സാധനങ്ങളും ഇന്ന് ആ മ്യൂസിയത്തിലാണ്. ഇത് അവിടുത്തെ ഈ നീതിന്യായം നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ ഒരു കോ കോർട്ട് റൂം അങ്ങനെ പറയാം. അപ്പോൾ ഈ കോർട്ട് റൂമിൽ ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു സംഭവമാണ്. അവിടെയാണ് നമ്മുടെ ജഡ്ജി ഇരുന്ന് വിധിക്കുന്നതും മറ്റുള്ളവർ എഴുതുന്നതും. ഇവിടെയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള വാദപ്രതിവാദം നടക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ അവർ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തടിയിലുണ്ടാക്കിയ സാധനങ്ങളാണ്. ഇതാണ് ജഡ്ജി ഇരുന്ന് വിധി പറയുന്ന സ്ഥലം. അങ്ങനെയാണ് അങ്ങനെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് വായിക്കാനുള്ളൊരു ശക്തിയും കിട്ടിയില്ല. ആ എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കുടമോ കലവോ എന്താ. ഇതെനിക്ക് മനസ്സിലായി. അതായത് ഈ കള്ളന്മാർ ഭക്ഷണം മോഷ്ടിക്കുന്നവർ, ഇന്നാണല്ലോ വലിയ വലിയ കള്ള കള്ളത്തരം നടക്കുന്നത്. അന്ന് ഭക്ഷണം മോഷ്ടിക്കുന്നവരെ ഇങ്ങനെ കെട്ടിയിട്ട് ഇത് തല്ലിക്കൊണ്ടിരുന്നതും പിന്നെ ചീമുട്ടയും തക്കാളിയൊക്കെ അവർ അത് വെച്ചിട്ട് എറി അവിടെ അങ്ങനെ കെട്ടിയിട്ട് അപമാനിക്കും, മാനഹാനി. ഇതൊരു ട്രഷർ ചെസ്റ്റ് കേട്ടോ. ഏതോ വലിയ നാട്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലൊക്കെ എങ്ങാണ്ട് കിട്ടിയ ട്രഷർ ചെസ്റ്റിൻ്റെ നിധികുംഭങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം. ഇതവരുടെ ആർട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചേക്കുന്നത്, പുള്ളീനെ ഉണ്ടാക്കിയേക്കുന്നതൊക്കെ. ഇത് ഒരു എന്താണ് ഫയർഫോഴ്സുകാർ തീ കെടുത്തുന്നൊരു മെഷീനാട്ടെ. ഏറ്റവും ആദ്യത്തെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലെ ഒരു തീ കെടുത്തുന്ന മെഷീനും. ഇത് ഒരു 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 എന്താണ് അതിനെ പറയുന്നത്, ട്രേഡ് സംഭവം എന്താണിത്, ആ അതിനി മറന്നുപോയി, ഇനി എനിക്കത് ഓർക്കാൻ വയ്യ. ഇതെല്ലാം അവരുടെ പഴയ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന, ഇത് റെയിൽവേ ആണ് കേട്ടോ. Knaresborough ആദ്യത്തെ റെയിൽവേയിലെ സംഭവങ്ങളൊക്കെയും സെറ്റ് ചെയ്തിരുന്നതും അവരുടെ ഫുഡ് മെനൂസും ഒക്കെയാണ്. പിന്നെ നമ്മൾ അടുത്ത മുറിയിലോട്ട് പോകുമ്പോൾ അവരുടെ ഇംഗ്ലീഷ് സിവിൽ വാർ നടന്ന പുള്ളി ആരാന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. എനിക്ക് താല്പര്യമില്ല, ഇത്ര അത്രയൊന്നും വായിക്കാനുള്ള ശക്തി എനിക്കില്ല. എനിക്ക് സോഷ്യൽ സ്റ്റഡീസിൽ ടീച്ചർ എനിക്ക് ഓർമ്മ വന്നുപോയി. പിന്നെ എന്താണ് തൊപ്പിയും വെടിയുണ്ടകളും ആയുധങ്ങളും ഉടുപ്പും ഒക്കെയാണ്. പിന്നെ ആ കാസിലിനെ പറ്റി വീണ്ടും പറയുന്നുണ്ട്, അവരുടെ നിധികളെ പറ്റി പറയുന്നു. ഇവിടെയാണ് ട്വിസ്റ്റ്. ഇവിടെ വെച്ചിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കള്ളനെ എനിക്ക് മനസ്സിലായി. ഇതൊക്കെ നിന്ന് എത്ര സാധനം വിറ്റാൽ എങ്ങനെ കോടീശ്വരനാകാമെന്നുള്ള കണക്കൂട്ടലായിരുന്നു പിന്നീട് അവൻ്റെ മനസ്സിൽ. ഇതെന്തോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല, അറിയത്തില്ല, ചോദിക്കരുത്, ആരും എന്നോട് ചോദിക്കരുത്. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഇതൊക്കെ വായിച്ചെടുക്കുക. ഇതെനിക്കറിയാം. ഇത് അന്നത്തെ കാലത്തൊരു വുമൺ എംപവർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പതിനേഴാം നൂറ്റാണ്ടിൽ നടന്നതാട്ടോ. ഇത് നിങ്ങൾ ശരിക്കും സൂക്ഷിച്ചു നോക്കണേ, നല്ല രസമാണ്. സ്ത്രീകൾ തുന്നി ഉണ്ടാക്കിയതാണ്. കാരണം ഇപ്പോഴാണല്ലോ നമ്മൾ സ്ത്രീ സമൂഹമൊക്കെ മുന്നോട്ട് വരാൻ പോകുന്നത്. ഇവിടെ റാണിയായിരുന്നു ഭരിച്ചിരുന്നു എന്നുണ്ടെങ്കിലും എനിക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളെല്ലാവരെയും പോലെ തന്നെ റാണി ഭരിച്ചിരുന്നു എന്നുണ്ടെങ്കിലും സ്ത്രീകൾക്ക് അത്രയും അങ്ങോട്ട് മുന്നേറ്റം ഉണ്ടായിരുന്നില്ല. കാരണം അതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനൊരു പ്രദർശനമൊക്കെ സ്ത്രീ ചെയ്തു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇത് പൊളിയാണ്. ഇത് മദർ ഷിപ്റ്റൺ. ഈ മദർ ഷിപ്റ്റൻ്റെ ഒറിജിനൽ പേര് ഊർസൂല സൗത്തിലെന്നും പിന്നെ പുള്ളിക്കാരി ജീവിച്ച വർഷം ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് മുതൽ അഞ്ഞൂറ്റി അറുപത്തൊന്ന് വരെയാണ്. രണ്ട് പ്രവചന സത്യമായിട്ടുണ്ട് കേട്ടോ. ഒരു ഗുഹയിലാണ് ജനിച്ചതും വളർന്നതും എന്നാ എല്ലാവരും വിശ്വസിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ കാർഡിനൽ വോൾസി എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ മരണ സത്യമായി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ലണ്ടനിലെ വലിയ തീപിടുത്തം സത്യമായി. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞാൽ അത് സത്യമായില്ല. അപ്പോൾ അത് വ്യാജമാന്ന് പറഞ്ഞു. പിന്നീട് ഈ പുള്ളിക്കാരുടെ ഗുഹയിൽ പോയിട്ടേ നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും സാധിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഗുഹ അടച്ചിട്ടേക്ക് വേണ്ട, എൻ്റെ ആഗ്രഹം എന്തായാലും ഞാൻ മാറ്റിവെച്ച്. ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും മനോഹരമായ പാട്ട്. ഈ നദിയുടെ അപ്പുറത്ത് വന്നിരുന്ന് ഇങ്ങനെ നമുക്ക് കാഴ്ച കാണാം. ഇവിടെ പണ്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിൽ നമുക്ക് കയറി തുഴയാം. ഒരു മണിക്കൂറെങ്ങാണ്ടാണ്. ഞാനിപ്പോൾ രാജാവ് റാണിയായിരുന്നെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഞാനും ഇവനും ഒരു ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞ് ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നേനെ. ഏറ്റവും മനോഹരമായ വ്യൂ ഇതാണ്. ഇതൊരു കത്തീഡ്രലാണ്. കയറിയില്ല ഞങ്ങൾ, കാരണം ഒത്തിരി വൈകിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഏകദേശം ഒരു കാസിലിൻ്റെ ഒരു ഔട്ട്ലൈൻ. അങ്ങനെ ഏറ്റവും നല്ലൊരു ദിവസമായിരുന്നു ഇത്. സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളും പോകണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.